Hello, welcome back to my YouTube channel. അപ്പോൾ അങ്ങനെ ഹോശാന ഇങ്ങെത്തി. അപ്പോൾ ഞങ്ങൾ ചർച്ചിൽ പോയതാണ്. ചർച്ചിലെല്ലാം കഴിഞ്ഞു. ലോങ് സർവീസ് ആയിരുന്നു. ഓൾമോസ്റ്റ് 1 o'clock ആയി തീർന്നപ്പോൾ തന്നെ. പിന്നെ നമുക്ക് ചർച്ചിൽ ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ ആൾക്കാരൊക്കെ തേണ്ട പോയിക്കൊണ്ടിരിക്കുന്നു വീട്ടിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മളെ എല്ലാവരുടെയും ഡ്രസ് കോഡെന്ന് പറയുന്നത് ഗ്രീനായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ ഗ്രീനായിരുന്നു വെയർ ചെയ്തത്. അപ്പം ഞങ്ങളും ഗ്രീനാണ് വെയർ ചെയ്തത്, ഗ്രീൻ കളർ ഡ്രസ്സ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ വേണ്ടി കാറേ വന്നിരുന്നതാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഇപ്പോൾ സ്പ്രിങ് ടൈം, നല്ല ഫ്ലവേഴ്സ് ഉണ്ട് എല്ലായിടത്തും. അപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ മമ്മിയുടെ വീട്ടിലാണ്. രണ്ട് ഇവിടുത്തെ മമ്മിയുടെ വീട്ടിലും കുറച്ച് റോസ് ഉണ്ട്, റെഡ് ആൻഡ് പിങ്ക് റോസ്. പിന്നെ ഇവിടെ നെയ്ബേഴ്സിന്റെ ഒക്കെ വീട്ടിൽ ഇഷ്ടംപോലെ ഫ്ലവേഴ്സാണ്. അപ്പോൾ എനിക്ക് ഫ്ലവറിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ ഫ്ലവറിനെ കണ്ടപ്പം ഫ്ലവറിന്റെയൊക്കെ ഇടയ്ക്ക് നിന്ന് കുറച്ച് വീഡിയോസൊക്കെ പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പം നമ്മുടെ തണുപ്പൊക്കെ മാറി നല്ല വെതറായിക്കൊണ്ടിരിക്കുന്നു. It's a best time. കാരണം തണുപ്പുണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു കുഞ്ഞ് തണുപ്പ്. ഇന്നാണെ അധികം തണുപ്പുമില്ല, പക്ഷെ ഭയങ്കര വിൻഡിയാണ് കേട്ടോ ഇന്ന്. പിന്നെ ഭയങ്കര വിൻഡിയാണ്, പിന്നെ ചെറിയ ചൂടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ട് നല്ല വെതറാണ് ഇപ്പം. ഇനി മെയ് ആകുമ്പോഴത്തേന് ചൂടങ്ങ് തുടങ്ങും. അപ്പോൾ ഈ സാരി ഇപ്രാവശ്യം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതെന്റെ മമ്മിയുടെ സാരിയാണ്. ഇത് എന്റെ ചേച്ചി രണ്ട് ഗിഫ്റ്റ് കൊടുത്ത മമ്മിക്ക്. അപ്പോൾ അതിലൊത്തിരി ഇങ്ങനെ പീക്കോക്കിന്റെ കുറേ പീക്കോക്കിന്റെ പടങ്ങളുള്ളതുകൊണ്ട് അത് എന്നോട് പറഞ്ഞു, അത് വേണ്ട കൊണ്ടുക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇപ്രാവശ്യം എടുത്തുകൊണ്ട് വന്ന സാരിയാണ്. അപ്പോൾ ഞാൻ ഓർത്തത് ഇപ്രാവശ്യം നമുക്ക് ഹോശാനയ്ക്ക് കൊടുക്കാമെന്നോർത്ത് ഞാൻ വെച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഹോശാനയ്ക്ക് കൊടുത്തോണ്ട് പോയതാണ്. നല്ല സാരിയായിരുന്നു, ഉടുക്കാൻ വലിയ പ്രശ്നമൊന്നുമില്ല, ഉടുക്കാൻ പെട്ടെന്ന് ഉടുക്കായിരുന്നു. അങ്ങനെ നമ്മൾ ആ സാരി എടുത്തുകൊണ്ട് ഇന്ന് പോയി, പാം സൺഡേക്ക് പോയി. അങ്ങനെ നമുക്ക് ഓലയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്റെ ഡ്രസ്സും ഗ്രീന്, മൊത്തം സീനറികളും ഗ്രീൻ. അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എന്നെ അറിയിക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you, take care, bye bye.